രണ്ടാമത് തിരിച്ചും പിന്നെ എനിക്ക് കുറച്ച് ഈസി ആയിരുന്നു മുൻപ് ആ ഫ്ലോയിൽ പോവാണെങ്കിൽ.
ആ.
രണ്ടാമതും പിടിച്ചിരിക്കേണ്ടി വന്നു. അപ്പോഴതൊരു ആൽബം സോങ് ആണ്, അതൊരു വലിയ സിനിമയാണെങ്കിൽ കുറച്ചും കൂടെ എനിക്ക്.
ഉം, ഉം, ഉം. വിസിബിലിറ്റി കിട്ടിയാണ്. ആ.
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കുടുക്ക്, ആ അതെ അതെ.
കുടുക്ക്, കൊച്ചാള്, അങ്ങനെ അങ്ങനെ സംഭവിച്ചു.
പിന്നെ നമ്മുടെ കോവിഡ്, അതിൻ്റെ ഇടയിൽ കോവിഡ് എന്ന് പറഞ്ഞൊരു അവസ്ഥയും വന്നു.
<laughs>
അപ്പോൾ തീർച്ചയായും ഞാൻ പരസ്യങ്ങൾ ആ സമയത്ത് തന്നെ സഹായിച്ചത്, അതായത് സാമ്പത്തികമായിട്ട് ഞാൻ പിടിച്ചു നിൽക്കാൻ സഹായിച്ചത് പരസ്യങ്ങൾ. ഈ മേസ് എന്ന് പറഞ്ഞൊരു ആഡ് കമ്പനിയും പിന്നെ കൃഷ്ണലാൽ എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്ത്, ഇവരൊക്കെ തന്നിട്ടുള്ള പരസ്യങ്ങൾ കൊണ്ടാണ് ആ സമയത്ത് ഞാനൊന്ന് ഈ പ്ര റിക്കവറായി ഒന്ന് ശരിയായി വന്നത്, വർക്ക് ഉണ്ട് എന്ന് എനിക്ക് തോന്നി തുടങ്ങിയത്.
ഉം, ഉം. ഉം, ഉം. റിക്കവറായി വന്നത്. ഇതിന്ന് മൊത്തമായിട്ട് മാറിയ സിനിമയാണ് അഞ്ചക്കള്ളക്കോക്കൻ. അതായത് ഫ്ലേവർ മൊത്തത്തിൽ മാറി, ഫോക്ക് ഉണ്ട്, എന്നാലും അതിൻ്റെ ഒരു സെൻസിബിലിറ്റി മൊത്തത്തിൽ മാറി, സൗണ്ടിങ് ഒക്കെ വേറെ രീതി നമുക്ക് കേൾക്കാനും സാധിച്ചാണ്.
അതെ അതെ അതെ
അതിൽ തന്നെ അധികം ആളുകൾ എടുത്ത് പറയാത്ത ഒരു ട്രാക്ക് ഉണ്ട്, മാനേ മരതകമേ എന്ന് പറഞ്ഞിട്ട്.
ആ അതെ അതെ
I mean ആ കുട്ടിയും ആ റിലേഷൻഷിപ്പൊക്കെ കാണിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ സോൾഫുൾ ആയിട്ടുള്ളൊരു സോങ് ആണത്.
അതെ
അപ്പൊ അവിടെ എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട് അഞ്ചക്കള്ളക്കോക്കൻ ആദ്യം സിനിമയിൽ പാട്ടുകളെ വേണ്ടാന്ന് തീരുമാനിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് അങ്ങനത്തെ ഒരു ട്രാക്ക് അവിടെ വരുന്നത്.
അതെ അതെ.
ഈ മാനേ മരതകമേ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? അതിന് അതൊന്ന് പറഞ്ഞും പാടിയും തരാമോ?
മാനയമൃതമേ ഇപ്പൊ നമ്മൾ അഞ്ചക്കള്ളക്കൊക്കൻ പൊറാട്ട് പൊറാട്ടുകള പൊറാട്ട് സോങ്ങുകൾ ഉൾപ്പെടുത്തണം എന്ന് ആദ്യം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ തൃശ്ശൂർ പൊറാട്ടിലെ പാട്ടാണ് ഇത്.
ഓ
തൃശ്ശൂർ ഭാഗങ്ങളിൽ ഈ പൊറാട്ട് നാടകം പാലക്കാടാണ് ഏറ്റവും കൂടുതൽ എന്നാണ്.
അതെ അതെ അതെ.
അപ്പോൾ അവിടുത്തെ പാട്ടുകൾ വ്യത്യാസമുണ്ട്. അപ്പോൾ എൻ്റെ ചെറിയമ്മയുടെ നാട് കുറ്റിമുക്ക്, അവിടെ അവിടെയുള്ള കുറച്ച് ആർട്ടിസ്റ്റുകളുണ്ട് ഈ തൃശ്ശൂരിലെ പൊറാട്ട് നാടകം അതിൽ.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ശരിക്കും പുഴയ്ക്കലാണ്, പുഴയ്ക്കൽ അപ്പു ആശാനാണ് അത് ഞാൻ അറിഞ്ഞിട്ടുള്ള ഒരു പൊറാട്ട് നാടകം ആശാൻ എന്ന് പറയണത്.
ഉം. ഉം, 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 ഉം.
ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ, കുറേ പ്രായമായിട്ടുള്ള. അപ്പോൾ ആളുടെ മകനുണ്ടായിരുന്നു ചന്ദ്രൻ, അദ്ദേഹത്തെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹത്തെ പോയിട്ട് കണ്ടിട്ടാണ് നമ്മളൊരു അനുവാദമൊക്കെ ചോദിച്ചത്. പുള്ളിയാണ് ഇതൊക്കെ എഴുതിയിട്ടുള്ളത് ആ പഴയ തൃശ്ശൂർ പൊറാട്ടിലെ പാട്ടുകൾ. അപ്പോൾ അത് ചന്ദ്രൻ എൻ്റെ ഒരു ചെറിയച്ഛനൊക്കെ തന്നെയാണ്.
ഉം, ഉം.
അപ്പോൾ ചന്ദ്രൻ പിന്നെ കൊച്ചുബാലമാമൻ, അങ്ങനെ അവരെയൊക്കെ വിളിച്ചിട്ട് ഞാൻ പാടിച്ചെടുത്തതാണ്.
വേറെ ഒരു ആർട്ടിസ്റ്റാണ് അത് പാടിയിട്ടുള്ളത്.
അതെ അതെ, അവർ പണ്ട് തൃശ്ശൂർ ഭാഗത്തെ പൊറാട്ട് നാടകങ്ങളിൽ കളിച്ചിരുന്ന ആളുകളൊക്കെ തന്നെയാണ് അവർ.
ആ. ഓക്കെ. ആ, ഹാ, ഹാ.
അപ്പോൾ അവരുടെ അടുത്തു നിന്നാണ് ആ പാട്ട് പോയിട്ട് റെക്കോർഡ് ചെയ്തിട്ട് കറക്റ്റാണ്. അത് വേറെ ലിറിക്കോ കാര്യങ്ങളൊന്നുമില്ല, ട്രഡീഷണൽ ലിറിക്ക് അതിൻ്റെ കാര്യം തന്നെയാണ്.
അതാണ് ആ റെട്രോ വൈബും അതിന് ഫീൽ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ, അത് അവരെ കൊണ്ട് തന്നെ പാടിച്ച് അവർ പേജ് ആയിട്ടുണ്ട്.
ഓക്കെ.
പക്ഷെ എന്നാലും നല്ല രസമായിട്ടത് അവർ പാടിത്തന്നു.
ആ, ഹാ, ഹാ.
അപ്പം നമ്മളത് അതുപോലെ തന്നെ അതിലധികം കേടുപാടുകൾ കൂടാതെ അതിൽ അത് പിന്നെ മറ്റേ ടെക്നിക്കൽ പരിപാടികളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഫ്ലേവർ അത് നഷ്ടപ്പെടും.
ആ, ആ, ഹാ, ഹാ.
അപ്പോൾ അത് റെട്രോ കിട്ടാൻ വേണ്ടിയിട്ട് അവരെ കൊണ്ട് തന്നെ പാടിച്ച് അവർ ആ ലിറിക്ക് തന്നെ ഉപയോഗിച്ചിട്ട് പിന്നെ അതിൽ അഡീഷണൽ നമുക്കൊരു സോങ് ആയിട്ട് സിനിമയിൽ ഉപയോഗിക്കുമ്പോൾ അഡീഷണൽ നമ്മൾ അതിനെ അതിനെ അവിടെ മാറ്റി നിർത്തിയിട്ടാണ് നമ്മൾ അഡീഷണൽ ലിറിക്ക് ആഡ് ചെയ്തത്, അവരാ ലിറിക്കിനെ നശിപ്പിക്കാത്ത രീതിയിൽ.
ഉം.
ലിറിക്സ് പാടാൻ പറ്റുമോ?
അയ്യോ അതെനിക്ക് കറക്റ്റ്, അത് ഞാൻ പാടുന്ന ഒരു അതെ അത് ശരിക്കും മാമനൊക്കെ പാടുമ്പോൾ അതിനൊരു പ്രത്യേക രസം ഉണ്ടായിരുന്നു അത്.
ഓർമ്മയുണ്ട്? അടി കഴിഞ്ഞാൽ അതിൻ്റെ ഇത് പോവില്ലേ?
അത് അപ്പൊ അതിൽ തന്നെ ആ വോയിസ്.
അപ്പൊ ഈ പല്ലൊട്ടിയിലെ അവാർഡ് കിട്ടിയ ഗാനമുണ്ടല്ലോ കപിൽ കപിലിന്.
അതെ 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 അത്
ഞാൻ ചോദിക്കുന്നത് ഈ കപിൽ എന്ന് പറയുന്നത് അത് ആ സമയത്തൊക്കെ അധികവും, അതായത് ഈ പാട്ട് സംഭവിക്കുന്ന സമയം രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പൊ കപിൽ മലയാളത്തിലെ ആളുകൾ കേട്ടു തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ മലയാളത്തിൽ പാടി തുടങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ സമയത്ത് പാടി തുടങ്ങി പാടിയിട്ടുണ്ടല്ലേ?
ഉണ്ട്, പാടിയിട്ടുണ്ട് പാടിയിട്ടുണ്ട്.
ആ, ആകാശം പാടിയിട്ടുണ്ട്.
ആകാശം പോലെ നമ്മുടെ ഭീഷ്മ പർവം.
ആ, Okay okay.
ഭീഷ്മ.
അപ്പൊ അദ്ദേഹത്തിനെ പിക്ക് ചെയ്യാനും ആ പാട്ടിന്റെ മൊത്തത്തിലുള്ളൊരു ജേണിയും പറയാമോ?
സത്യത്തിൽ അത് ഞാൻ പ്രദീപ് കുമാർ എന്ന് പറഞ്ഞ സിംഗർ ഉണ്ടല്ലോ, അത് പുള്ളി എനിക്ക് എനിക്ക് ആ പാട്ട് ഇപ്പം ഈ സിനിമയുടെ പല്ലൊട്ടി നയൻറ്റീസ് കിഡ്സിൻ്റെ കാര്യങ്ങൾ നമ്മുടെ അതിൽ ക്യാമിയോ റോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച നടന്നുകൊണ്ടിരിക്കുക.
ആ ആ ഓ അതെ അതെ. ഉം ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു ട്രാവൽ സോങ് വേണം എന്നുള്ളൊരു കാര്യം, അർജുന അശോകൻ ബൈക്കിൽ വരുന്ന ഈ ഉണ്ണി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇങ്ങനെ വെറുതെ, ആ അതെ അതെ കണ്ണേട്ടനെ കണ്ണേട്ടൻ്റെ അടുത്തേക്ക് വരുന്നത്.
ഉം ഉം. കണ്ണേട്ടനെ.
അപ്പോൾ നാട്ടിലേക്ക്, സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരുന്ന ബൈക്ക് യാത്ര. അപ്പോൾ ഒരു ട്രാവൽ സോങ് എന്ന് തന്നെയാണ് നമ്മളതിനന്ന് പേരിട്ടിരുന്നത്. അപ്പോൾ ആ ഒരു സെക്ഷൻ നോക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടായിരുന്നു ലൈഫ് ഓഫ് റാം, നമ്മുടെ കരവന്ത് പിറകെ ആ സമയം ഗോവിന്ദ് വസന്തയുടെ പാട്ട്.
ആ, ഓക്കെ ഓക്കെ. ഉം ഉം ഉം.
അപ്പോൾ ആ പാട്ട് പാടിയിരിക്കുന്നത് പ്രദീപാണ്.
അതെ അതെ അതെ.
അപ്പോൾ പ്രദീപ് കുമാറിനെ വോയിസ് നമുക്കിതിൽ യൂസ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് ട്രൈ ചെയ്യാൻ ശ്രമിച്ചു.
യൂസ് ചെയ്യാം.
അതിപ്പോൾ കുറച്ച് കുറച്ച് റിസ്കി പരിപാടിയായിരുന്നു, കാരണം പുള്ളിയെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഈ അടുത്ത വീക്കിലൊന്നും ചിലപ്പോൾ കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളൊരു കാര്യം അറിഞ്ഞിരിക്കുക.
ഉം.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് കപിലിൻ്റെ വോയിസ് അടി എന്ന് പറഞ്ഞ പാട്ട് നമുക്ക് അത്രയും ഇഷ്ടപ്പെട്ട പാട്ട് തന്നെയായിരുന്നു.
ഉം.
അപ്പോൾ കപിലിൻ്റെ വോയിസ് ഒന്ന് നമുക്ക് എന്തായാലും പുതിയൊരു സിംഗറിലേക്ക് പോകാന്നുള്ളൊരു കാര്യം തന്നെയായിരുന്നു അന്ന് തീരുമാനിച്ചത്.
ഉം ഉം ഉം.
അപ്പോൾ അടിയെ നല്ല ഇഷ്ടപ്പെട്ട പാട്ട് തന്നെയായിരുന്നു ബാച്ചിലറിലെ.
ബാച്ചിലറിലെ അടിയെ. ആ.
അപ്പോൾ കിരൺ നമ്മുടെ, ഞാൻ കൂടുതലും എൻ്റെ പാട്ടുകൾ കൂടുതലും മിക്സ് ചെയ്തിട്ടുള്ളത് കിരൺ ലാൽ കെ പി, നമ്മുടെ എൻ എസ് ക്യു സ്റ്റുഡിയോയിൽ കിരൺ ചേട്ടനായിട്ട് സംസാരിക്കുന്നത്.
ഉം.
കിരൺ ചേട്ടനാണ് എന്നോട് പറഞ്ഞത്, കപിൽ കപിലൻ ഞാൻ കോണ്ടാക്ട്, എൻ്റെ നമ്പർ ഉണ്ടെങ്കിൽ നീ വിളിച്ചോ, കുഴപ്പമൊന്നുമില്ല, നീ വിളിച്ചു നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വിളിച്ചപ്പോഴാണ് കപിൽ ഇത്രയും സിമ്പിളായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു പ്ര ആ അതെ അതെ നല്ല സുഖമായിരുന്നു അവനായിട്ടുള്ള കോൺവെർസേഷൻ ആയാലും അവനായിട്ടുള്ള പാട്ടും ആയിട്ട് അടിപൊളിയായിട്ട് എന്താ പറയുക, കുറച്ച് ദിവസങ്ങളിലൂടെ തന്നെ കന അതെ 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 കനവേ എന്ന് പറഞ്ഞ പാട്ടിലേക്ക് ആളും എന്താ പറയുക ഇന്നായി വളരെ പെട്ടെന്ന് തന്നെ.
ഉം ഉം. ഉം. ഒരു ഹെസിറ്റേഷനും കാണിക്കാത്ത. ഈ ചെന്നൈയിൽ പോയിട്ടാണോ റെക്കോർഡ് ചെയ്യണത്? ആ ആ ആ. ഇന്നായി.
അത് ഞാൻ ട്രാക്ക് പാടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് അവൻ ആദ്യം ചോദിച്ചത് ഇത് ചേട്ടൻ തന്നെ പാടിയ പോരെ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
<laughs>
കാരണം അത് നമ്മൾ ട്രാക്ക് പോലെ അല്ല, നമ്മൾ അത്യാവശ്യം ഇങ്ങനെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് ആ പാട്ട് ആ സീൻ എങ്ങനെ നോക്കിയിട്ടും നമുക്കതൊരു ഒരു തൃപ്തിയിലേക്ക് എത്തണ്ടായിരുന്നില്ല എന്നെ സംബന്ധിച്ച്.
ഉം.
അങ്ങനെ ഒരു പാട്ടുണ്ടാക്കുമ്പോൾ ആ പടത്തില് അതെ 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 ഇത് ശരിയാവുമോ എന്നുള്ളതും അറിയില്ല.
ഉം. തൃപ്തി തരാത്തൊരു പാട്ടായിരുന്നു. ആ ആ ആ.
പിന്നെ പ്രൊഡക്ഷൻ സൈഡിൽ നിന്നായാലും ഇപ്പോൾ സാജിക്കാനെയും എനിക്ക് ഇഷ്ടപ്പെടുത്തണം. കാരണം സാജിക്ക ഒരു പ്രൊഡ്യൂസർ മാത്രമല്ലല്ലോ, ഒരു ഡയറക്ടർ കൂടിയാണ്. അപ്പോൾ സാജിക്ക എല്ലാ ഭാഗത്തു നിന്നും അതിനെ ശ്രദ്ധിക്കും.
ഉം ഉം.
അതൊരു പ്രൊമോഷൻ വൈസും അതിനെ ശ്രദ്ധിക്കാൻ പറ്റും, സിനിമാ ഭ്രാന്തൻ്റെ ഒരു അപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും സായിക്ക് അതിൻ്റെ ഓവറോൾ പിടുത്തം കിട്ടും.
അതെ അതെ. ഏ, സാരഥിയാണ്.
അപ്പോൾ അത് നോക്കിയിട്ടേ സായിക്കൊരു ഒരു റിപ്ലൈ തരുള്ളൂ. ജിതിൻ ഈ ട്യൂണിൽ ഏകദേശം ഓക്കെയാണ്.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ഞാനത് കൊണ്ടുപോകണത്. പിന്നെ ഇത് എനിക്ക് കാണിച്ചു കൊടുക്കണം, സായിക്ക ഓക്കെ പറയണം, ജിതിൻ ഓക്കെ പറയണം. ജിതിൻ ഓൾറെഡി അതിൻ്റെ ഒരു കൺവിൻസ്ഡ് ആയി കഴിഞ്ഞു.
കൺവിൻസ്ഡ് ആണ്. ആ.
പിന്നെ അപ്പോൾ സായിക്കാനും കൂടി ഒന്ന് സെറ്റാക്കി, അത് ഉറപ്പാണ്. സായിക്ക് പിന്നെ ഫുള്ള് സപ്പോർട്ടൊക്കെ ഉണ്ട് നമുക്ക്. പക്ഷെ ഇത് പറഞ്ഞപ്പോൾ ഇതെങ്ങനെ വരും എന്നുള്ളത് അറിയില്ലായിരുന്നു. പാടിക്കഴിഞ്ഞ് ട്രാക്ക് അയച്ചു കൊടുത്തോടുകൂടി എല്ലാവരും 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 പിന്നെ ആ സമയത്ത് തന്നെ ഇതിൻ്റെ വരികളിൽ തന്നെ എനിക്ക് സുഹൈലായിട്ട് ഞാൻ കുറേ സംസാരിച്ച് വരികളിൽ തന്നെ കുറച്ച് തിരുത്തുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്, കാരണം സുഹൈല് എല്ലാം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
ഈ തൃപ്തി തരാത്ത പാട്ടാണ് അവാർഡ് തരുന്നത്. ഉം. ഉം.
ഈ പല്ലുട്ടി നയൻറ്റീസ് കിഡ്സിലെ പാട്ടുകളും സുഹൈൽ കോയും തമ്മിൽ വേറെ എന്തൊക്കെയോ ഒരു <laughs> ഭയങ്കര ബന്ധമാണ്. കാരണം ആ സീനുകളിൽ പുള്ളി എഴുതി വെച്ചിട്ടുള്ള വാക്കുകളും ആ സീനും കാണുമ്പോൾ നമുക്കത്, ഞാൻ വെറുതെ ജസ്റ്റ് ഒരു ട്യൂണ് ആ ഭാഗത്തേക്ക് ഇട്ടെങ്കിലും അതിൽ ആ സീനും വെച്ചിട്ട് വരണത് വരികളാണല്ലോ.
അതെ. ഉം. ഭയങ്കര എലിവേഷനായി.
ആളുകൾ കാണുന്നത് വരികളാണ്, ആളുകൾ ആ വരികളും സീനും ഒത്തു നോക്കും, മ്യൂസിക് അതിൻ്റെ പിന്നിലേ നിൽക്കുള്ളൂ.
അതെ അതെ അതെ.
അപ്പൊ അത് അത്രയും അടിപൊളിയായിട്ട് പുള്ളി അത് ഭയങ്കരമായിട്ട് സിങ്കായിട്ട് കിടക്കുന്നുണ്ട് പല്ലുട്ടി നയൻറ്റീസ് കിഡ്സും സുഹൈൽ കോയും.
ഒന്ന് ഒന്ന് പാടാവോ അത്?
കനവേ മിഴിയിലുണരേ നെഞ്ചാലെ വാനം പാടും നീണം കേൾക്കണേ, തിരികളാലേ വഴികളാകെ തെളിഞ്ഞു തൂവണേ, മേലാകെ ചേലാണേ ഉടലുമേൽ ചിറകുകൾ വിരിഞ്ഞു വാനം തേടണേ, കടലു പോൽ കനവുകൾ നുരഞ്ഞു തീരം മൂടണേ. ആ.
Wow! Nice nice nice.